ഫഹദ് ഫാസിലിനൊപ്പം അഭിനയിച്ച സിനിമയിലെ രസകരമായ ഒരു ഓർമ്മ പങ്കുവെക്കുന്ന നമിത പ്രമോദിന്റെ വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കടലിൽ വീണതിന്റെ ഓർമ്മകളാണ് നമിത പങ്കുവെക്കുന്നത്. ഒരു ടെലിവിഷൻ പരിപാടിയിൽ അതിഥിയായി എത്തിയതായിരുന്നു നമിത. റോൾ മോഡൽസ് എന്ന സിനിമയ്ക്കിടെയാണ് സംഭവം ഉണ്ടാകുന്നത്. റാഫി സംവിധാനം ചെയ്ത സിനിമയാണ് റോൾ മോഡൽസ്. സിനിമയിൽ അഡ്വഞ്ചർ സ്പോർട്സ് ചെയ്യുന്നയാളാണ് തന്റെ കഥാപാത്രമെന്നും ജെറ്റ്സ്കി ഒക്കെ ഓടിക്കുന്നതൊക്കെയുണ്ട്, തനിക്കത് ഇഷ്ടമാണെന്നും നമിത പറയുന്നുണ്ട്. എങ്കിൽ കൂടിയും ചെറിയ പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് മൂന്ന് നാല് ദിവസം ട്രെയിനിങ് തന്നിരുന്നുവെന്നും ഗോവയിലായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടെന്നും സാധാരണ ജെറ്റ്സ്കി ഓടിക്കുന്ന സമയത്ത് ട്രെയിനർമാർ പിന്നിലിരിപ്പുണ്ടാകും, പക്ഷേ സിനിമയിൽ താൻ തന്നെ ഓടിക്കണമായിരുന്നുവെന്നും നമിത പറയുന്നു. തിരമാലകളെയൊക്കെ കട്ട് ചെയ്ത് പോയിക്കൊണ്ടിരുന്നപ്പോൾ വലിയൊരു തിരമാല വന്നുവെന്നും ജെറ്റ്സ്കിയെയും മറികടന്ന് പോകുന്ന തരത്തിലുള്ള വലിയ തിരമാലയായിരുന്നു അതെന്നും തനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നുവെന്നും നമിത ഓർക്കുന്നു. എന്ത് ചെയ്യണമെന്ന് കൂടെയുണ്ടായിരുന്ന ഫഹദിനോട് ചോദിച്ചപ്പോൾ ഓടിക്കുന്നത് തന്നെയാണ് ഫഹദും പറഞ്ഞത്. താൻ നേരെ ഓടിച്ചു കയറ്റുന്നത് തിരമാലയുടെ ഉള്ളിലേക്കായിരുന്നുവെന്നും ലൈഫ് ജാക്കറ്റ് ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും നമിതയും ഫഹദും രണ്ട് സ്ഥലത്തേക്ക് തെറിച്ചു വീണു മുങ്ങിപ്പൊങ്ങിയെന്നും രക്ഷിക്കൂ എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും താരങ്ങൾ അഭിനയിക്കുകയാണെന്ന് കരുതി തീരത്തുള്ളവരാരും തന്നെ വന്നില്ല എന്നും നമിത ഓർക്കുന്നുണ്ട്. വീണ്ടും നിലവിളിച്ചതോടെ എന്തോ പ്രശ്നം തോന്നിയതുകൊണ്ട് ഗൈഡുകൾ വന്ന് രക്ഷപ്പെടുത്തിയെന്നും പെണ്ണായതുകൊണ്ട് ആദ്യം തന്നെ രക്ഷപ്പെടുത്തിയെന്നുമാണ് നമിത പറയുന്നത്. അവർക്ക് മലയാള സിനിമയോ അല്ലെങ്കിൽ ഫഹദ് ഫാസിൽ ഇത്രയും വലിയ നടനാണെന്നും ഒന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഫഹദിനെ രക്ഷപ്പെടുത്തിയില്ല. കുറെ കഴിഞ്ഞാണ് ഫഹദിനെ രക്ഷിക്കുന്നതെന്നും നമിത പ്രമോദ് കൂട്ടിച്ചേർക്കുന്നു. മലയാളത്തിലെ മറ്റൊരു യുവതാരമായ പൃഥ്വിരാജിനൊപ്പവും നമിത അഭിനയിച്ചിട്ടുണ്ട്. ആ അനുഭവവും താരം ഈ പരിപാടിയിൽ പങ്കുവെക്കുന്നു. അമർ അക്ബർ അന്തോണിയിലെ അനുഭവമാണ് നമിത പങ്കുവച്ചത്. ഇന്ദ്രജിത്തും ജയസൂര്യയും പൃഥ്വിരാജും കൂടി ബൈക്കിൽ ഇരിക്കവെയാണ് സംഭവം ഉണ്ടാകുന്നതെന്നും താൻ മെല്ലെ നടന്നു ചെന്ന് പൃഥ്വിരാജിനോട്, ചേട്ടൻ ഞാൻ ചെറുപ്പം മുതലേ ചേട്ടന്റെ എല്ലാ സിനിമകളും കാണാറുണ്ട്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലേ ചേട്ടന്റെ ഭയങ്കര ഫാനാണെന്ന് പറഞ്ഞുവെന്നും അത് കേട്ടതും പൃഥ്വിരാജിന്റെ മുഖഭാവം മാറിയെന്നുമാണ് നമിത പറയുന്നത്. ഉടനെ ഇന്ദ്രജിത്ത് എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോളെന്ന് ചോദിച്ചു. അഞ്ചെന്ന് പറഞ്ഞപ്പോൾ അവർ പൊട്ടിച്ചിരിച്ചുവെന്നുമാണ് നമിത പറയുന്നത്. അതേസമയം ബാലതാരമായി എത്തിയ നമിത ഇന്ന് മലയാളികൾക്ക് സുപരിചിതയായി മാറിയിട്ടുണ്ട്. തുടക്കം ടെലിവിഷൻ പരമ്പരകളിലൂടെയായിരുന്നു. ദേവിയായും അൽഫോൺസമ്മയായും ഒക്കെ കയ്യടി നേടിയിട്ടുണ്ട് കുട്ടിക്കാലത്ത് നമിത പ്രമോദ്. പിന്നീട് ട്രാഫിക് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. അധികം വൈകാതെ തന്നെ മലയാളത്തിലെ മുൻനിര നായികയായി മാറുകയായിരുന്നു നമിത. മലയാളത്തിലെ മുൻനിര നായകന്മാരിൽ മിക്കവരുടെയും കൂടെ നമിത അഭിനയിച്ചു കഴിഞ്ഞു. അതേസമയം അഭിനേത്രിയായി നമിത ഓഫ് സ്ക്രീനിൽ മറ്റൊരു മേഖലയിലും സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ്. റെസ്റ്റോറന്റ് രംഗത്തും ക്ലോത്തിംഗ് രംഗത്തും താരം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. രണ്ട് ബിസിനസ്സും നന്നായി പോകുന്നുവെന്നാണ് താരം പരിപാടിക്കിടെ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.